ഒരു തേക്കും തൈക്ക് ഒരു ലക്ഷം മിനിമം കൂട്ടിയാൽ പോലും ഇതിനകത്ത് നമുക്ക് എണ്ണൂറ് തൈകൾ നിൽപ്പുണ്ട്. എണ്ണൂറ് ലക്ഷമാണ് നമ്മുടെ കയ്യിലോട്ട് വരാൻ പോകുന്നത്. അതായത് കോടികളാണ്. ഏകദേശം എട്ട് കോടി രൂപയാണ് ഇതിനകത്ത് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്ന മിനിമം തുക എന്ന് പറയുന്നത്. നാല് ഏക്കറിലെ എണ്ണൂറിലധികം ടിഷ്യൂ കൾച്ചർ തേക്കുന്നകൾ വെച്ചിരുന്ന വലിയൊരു പ്ലാന്റേഷനകത്താണ് ഞാൻ നിൽക്കുന്നത്. നമ്മുടെ കോട്ടയത്ത് പ്ലാഷനുള്ള ബിജോ ചേട്ടൻ്റെ തോട്ടാണ് കേട്ടോ. ഏകദേശം ഒരു ആറ് വർഷമായി ഈ ഒരു തൈകളും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ട്. അത് ആറ് വർഷം കൊണ്ട് അത്യാവശ്യം ഇരുപത്തിമൂന്ന് ഇഞ്ച് വരെ നമ്മളിപ്പോൾ അളന്ന് കാണിച്ചിട്ടുണ്ട്. അത് വീഡിയോയ്ക്ക് അത് കാണിക്കുന്നുണ്ട്. ഇത് പുള്ളിക്കാരൻ തുടങ്ങാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ എട്ട് വർഷം മുമ്പ് പുള്ളിക്കാരൻ നമ്മുടെ സോജൻ ചേട്ടൻ്റെ കരോട്ട് കിഴക്കൽ നേഴ്സറിയിൽ നിന്ന് കുറച്ച് തൈകൾ പുള്ളിയുടെ വീട്ടിലോട്ട് വാങ്ങിച്ചു. അത് അതിഗംഭീരമായ വളർച്ചയാണ് ഉണ്ടായത്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ ഇപ്പോൾ ഒരു എട്ട് വർഷം കൊണ്ട് നമ്മൾ നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വരെ അളന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഗ്രോത്ത് കൊണ്ടാണ് പുള്ളിക്കാരനെ ഈ ഒരു തരിശായി കിടന്ന ഈ ഒരു സ്ഥലത്ത് പുള്ളിക്കാരൻ ഈ ഒരു ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ വെച്ചത്. ഇതിന് തന്നെ ഈ ഒരു ആറ് വർഷം കൊണ്ട് ഇരുപത്തിമൂന്ന് ഇഞ്ച് വരെ ഇതുവരെ ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഒരു പരിചരണമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ആദ്യത്തെ മൂന്ന് വർഷം നല്ല രീതിയിൽ തന്നെ വളം കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുക. ഇപ്പോൾ കണ്ടോ ഇടവേള ഇടവേളയായിട്ട് ഇവിടെ കാപ്പിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുള്ള തരിശ് ഭൂമികളല്ലെന്നുണ്ടെങ്കിൽ കുന്നുകളോ മലകളോ അത്യാവശ്യം നല്ല സൺലൈറ്റ് ഇടുന്ന സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ടിഷ്യൂ കൾച്ചർ തൈകൾ വാങ്ങിച്ചു വെക്കുക. നമ്മുടെ സാധാരണ തേക്കും തൈകളുടെ ഇരട്ടി ഗ്രോത്താണ് ഉണ്ടാകുന്നത്. അതായത് ഇരുപത് വർഷം കൊണ്ട് അറുപത് ഇഞ്ചാണ് പറയുന്നത്. അപ്പോൾ പല ആൾക്കാരും ചോദിക്കും, ഇത്രയും നാൾ ആ ഒരു പൈസ വാങ്ങിക്കാൻ നമ്മളുണ്ടാകുമോ, അല്ലെ നമുക്ക് അനുഭവിക്കാം. നമുക്ക് അനുഭവിക്കാൻ വേണ്ട, നമ്മുടെ അടുത്ത ജനറേഷന് വേണ്ടിയുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്നത്. അത് മാത്രം മനസ്സിലാക്കുക. ഇപ്പം നട്ട് കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിയുമ്പോൾ നമുക്ക് ആദായം അല്ല നമുക്ക് അല്ല നമ്മുടെ അടുത്ത ജനറേഷൻ ഉറപ്പായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അങ്ങനെയുള്ള ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് നമുക്ക് ഉറപ്പായിട്ട് ഈ ഒരു ടിഷ്യൂ കൾച്ചർ തേക്കുന്ന തൈകൾ നമുക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയാൻ പറ്റും. കാരണം തേക്കെന്ന് പറയുമ്പോൾ ഒരു രാജകീയ വൃക്ഷമാണ്. നമുക്ക് നമ്മുടെ നാട്ടിലില്ലെങ്കിൽ പോലും അതർ സ്റ്റേറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് വെളിയിലോട്ടൊക്കെ എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഡിമാൻഡോ കാര്യങ്ങളൊന്നും നിലവിൽ യാതൊരു വ്യത്യാസമോ കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രവാസികളാണ് അല്ലെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് അധ്വാനിക്കാൻ വയ്യ എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്ഥലം ഉണ്ടെങ്കിൽ കുറേ ടിഷ്യൂ കൾച്ചർ തേക്കുന്ന തൈകൾ വാങ്ങിച്ചു വെക്കുക, നല്ല രീതിയിൽ വളർത്തുക, നല്ലൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കാണുക. അത് നമുക്ക് കേരളത്തിലെ ആദ്യത്തെ ടിഷ്യൂ കൾച്ചർ തേക്കിൻ കർഷകനാണ് നമ്മുടെ സോജൻ ചേട്ടൻ. നമ്മുടെ മൂന്ന് വർഷം മുമ്പ് നമ്മുടെ ചാനലിനകത്ത് വീഡിയോ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നേഴ്സറിലെ കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ വിലയിൽ ടിഷ്യൂ കൾച്ചർ തേക്കും തൈകൾ കൊടുക്കുന്നുണ്ട്. ഇത് വന്ന് നിങ്ങൾക്ക് നേരിട്ട് വാങ്ങിക്കാവുന്നതാണ്. കേരളത്തിനകത്തായാലും എവിടെയായാലും നമ്മൾ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സോജൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് വന്നിട്ട് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലാന്റേഷനായിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് അങ്ങനെ ചെയ്ത ഒരു തോട്ടമാണ് ഈ കാണുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ കരോട്ട് കിഴക്കൽ നേഴ്സറിയായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.